സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് ജില്ലയിൽ പൂർണം. കടകമ്പോളങ്ങൾ അടഞ്ഞു കിടന്നു. സ്വകാര്യ ബസ്സുകളും കെ എസ് ആർ ടി സിയും സർവീസ് നടത്തിയില്ല. സമരാനുകൂലികൾ വിവിധയിടങ്ങളിൽ പ്രകടനം നടത്തി. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, P F R D A നിയമം പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനർസ്ഥാപിക്കുക, എൻ ഇ പി പിൻവലിക്കുക, പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുക, ഫെഡറലിസം തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, കരാർ കാഷ്വൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, വൈദ്യുതി വിത്ത് ബില്ലുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തതെന്ന് നേതാക്കൾ പറഞ്ഞു.
സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഇന്ത്യ ഇന്ത്യ രൂപം കൊടുത്ത ഇരുപത്തിയൊമ്പത് തൊഴിൽ കോഡുകളുടെ അടിസ്ഥാനമാക്കിയാണ് രാജ്യത്തെ തൊഴിലാളി വർഗം ഇതുവരെ മുന്നോട്ട് പോയതെങ്കിൽ, ആ തൊഴിലാളികളുടെ അവകാശങ്ങൾ, എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദമെന്നുള്ള അവകാശത്തെ ഹനിച്ചുകൊണ്ട് നരേന്ദ്രമോദിയും കൂട്ടാളികളും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ പാസാക്കിയ നിയമത്തിൽ നിന്നുകൊണ്ട് രാജ്യത്തെ തൊഴിലാളികളുടെ അവകാശങ്ങളെ നാല് ലേബർ കോഡുകളായി തിരിച്ചുകൊണ്ട് തൊഴിലാളികൾ പന്ത്രണ്ട് മണിക്കൂർ ജോലിയെടുക്കണമെന്നുള്ള മുദ്രാവാക്യം ഉയർത്തുകയാണ്. അതുപോലെ തന്നെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്വകാര്യ മേഖലയിലും പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ക്ഷേമ പെൻഷനുകൾ, അതുപോലെ തന്നെ ബോണസ്, മറ്റ് സേവന ആനുകൂല്യങ്ങളെല്ലാം നിർത്തലാക്കിക്കൊണ്ട് ആറ് മാസ കാലാവധിക്ക്, ഒരു വർഷത്തെ കാലാവധിക്ക്, രണ്ട് വർഷത്തെ കാലാവധിക്ക് കരാറടിസ്ഥാനത്തിൽ തൊഴിലാളികളെ എടുക്കാനുള്ള നീക്കങ്ങളാണ് നരേന്ദ്രമോദിയും കൂട്ടാളികളും നടത്തുന്നത്. നമുക്കറിയാം, രാജ്യത്തെ പ്രതിരോധ മേഖല, ഇന്ത്യൻ പട്ടാളത്തിലടക്കം ഇപ്പൊ അഞ്ചു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുകയാണ്. നാളെ പോലീസിൽ അഞ്ചു മണിക്കൂർ അഞ്ചു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനം വന്നാൽ ഒരു ജീവനക്കാരന് ലഭിക്കേണ്ട അർഹമായ കൂലി കൊടുക്കാതെ അതുകൂടെ സ്വകാര്യ കുത്തകൾക്ക് ലാഭമായി മാറ്റുവാനുള്ള കേന്ദ്ര നയമാണ് തൊഴിൽ രംഗത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഹൈറേഞ്ചിലെ പ്രധാന ടൗണുകളിലെല്ലാം പണിമുടക്ക് പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങൾ ഒന്നും തന്നെ തുറന്നു പ്രവർത്തിച്ചില്ല. കട്ടപ്പന K S R T C ഡിപ്പോയിൽ നിന്ന് ബസ്സുകൾ സർവീസ് നടത്തിയില്ല. സ്വകാര്യ ബസ്സുകളും നിരത്തിലിറങ്ങിയില്ല. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. സമരാനുകൂലികളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രകടനവും നടന്നു.
ഇവിടെ ഞങ്ങൾ തോൽക്കുകയില്ല, ഞങ്ങൾ തോൽക്കുകയില്ല. വിജയം കണ്ടേ ഞങ്ങൾ അടങ്ങൂ. വിജയം കണ്ടേ ഞങ്ങൾ അടങ്ങൂ. തൊഴിലാളി ഐക്യം സിന്ദാബാദ്! പണിമുടക്കം, പണിമുടക്കം!
തുറന്നു പ്രവർത്തിച്ച ഏതാനും സ്വകാര്യ ബാങ്കുകൾ സമരാനുകൂലികൾ അടപ്പിച്ചു. പണിമുടക്കിനോടനുബന്ധിച്ച് തൊടുപുഴ ടൗണിലും കടകമ്പോളങ്ങൾ ഭൂരിഭാഗവും അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. തൊടുപുഴയിലും സമരാനുകൂല സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തി. അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പോലീസ് കനത്ത സുരക്ഷയും ഒരുക്കിയിരുന്നു. തോട്ടം മേഖലയിലും തൊഴിലാളികൾ ജോലിക്കിറങ്ങിയില്ല. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിരുന്നു.